നമസ്കാരം. മാർച്ച് 3-ന് britain നൽകിയ pahalgam-ലേക്കുള്ള യാത്രാവിലക്ക് indian ഇന്റലിജൻസ് വിഭാഗം അറിഞ്ഞില്ലെന്നത് ഞെട്ടിക്കുന്ന വിവരമായി മാറുകയാണ്. പൊതുവെ പ്രശ്നബാധിത പ്രദേശങ്ങളിലേക്ക് അതാതിടത്തെ പ്രാദേശിക സംഭവങ്ങൾ വിലയിരുത്തിയാണ് ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് സഞ്ചാരികളായ തങ്ങളുടെ പൗരന്മാർക്ക് ഇത്തരം നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഇന്ത്യയിൽ മണിപ്പൂരിൽ 2023 മെയ് മുതൽ പ്രശ്നബാധിതമായതോടെ തുടർച്ചയായി britain സഞ്ചാരികൾക്ക് യാത്രാ നിർദ്ദേശം നൽകിയിരുന്നു. ശബരിമല വിവാദ സമയത്തും കേരളം സന്ദർശിക്കുന്നതും സുരക്ഷിതമല്ലെന്ന് britain മുന്നറിയിപ്പ് നൽകിയതാണ്. ഇത്തരത്തിലുള്ള വിലക്കുകൾ britain സാധാരണമായി നൽകുന്നതിനാലായിരിക്കാം ഇത്തവണ മാർച്ച് 3-ന് pahalgam-നെക്കുറിച്ച് britain ആശങ്ക പങ്കുവച്ചപ്പോൾ indian നിരീക്ഷണ സേനയും ഇന്റലിജൻസ് വിഭാഗവും ഒക്കെ അതിന് വേണ്ടത്ര ശ്രദ്ധ നൽകാതെ പോയത്. മാത്രമല്ല, അന്ന് തന്നെ മണിപ്പൂരിനെക്കുറിച്ചും britain മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരുപക്ഷെ തുടർച്ചയായി നൽകുന്ന മുന്നറിയിപ്പ് കൊണ്ടായിരിക്കണം pahalgam സന്ദർശനം ഒഴിവാക്കണമെന്ന മട്ടിൽ മാർച്ച് 3-ന് britain നൽകിയ മുന്നറിയിപ്പിന് indian സേനാ വിഭാഗങ്ങളും സുരക്ഷാ ഏജൻസികളും വേണ്ടത്ര ശ്രദ്ധ നൽകാതെ പോയത്. എന്നാൽ കൃത്യം 6 ആഴ്ച പിന്നിട്ടപ്പോൾ ഏപ്രിൽ 22-ന് മുസ്ലിങ്ങളല്ലാത്ത 26 പുരുഷന്മാരെ തെരഞ്ഞുപിടിച്ച് വെടിവെച്ച് കൊന്ന പൈശാചിക തീവ്രവാദി ആക്രമണത്തിന് ശേഷം ലോകമെങ്ങും ചർച്ചയായത് ഇന്ത്യയുടെ സുരക്ഷാ പാളിച്ചകളാണ്. അതിർത്തി ഗ്രാമങ്ങൾ വേണ്ടത്ര സുരക്ഷ കൂടാതെ പ്രാദേശിക സർക്കാർ തുറന്നു കൊടുത്തതാണ് തീവ്രവാദികൾക്ക് സഹായമായതെന്ന് കേന്ദ്ര സർക്കാർ വാദിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് വെളിയിൽ എങ്കിലും കാശ്മീർ ഏത് പാർട്ടിയാണ് ഭരിക്കുന്നത് എന്ന് നോക്കാതെ ഇന്ത്യയുടെ സുരക്ഷാ പാളിച്ചയാണ് pahalgam ആക്രമണം വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ pahalgam ആക്രമണ ശേഷം മുൻപ് നൽകിയ മുന്നറിയിപ്പ് britain അതേവിധം തുടരുന്നുണ്ട്. കാശ്മീർ താഴ്വര ഏറെ നാളായി ശാന്തമായി തുടരുകയാണെങ്കിലും ഇന്ത്യയും ലോകത്തെയും ഞെട്ടിച്ച ആക്രമണത്തിനും 6 ആഴ്ച മുൻപേ pahalgam-ന്റെ പേരെടുത്ത് പറഞ്ഞ് മുന്നറിയിപ്പ് നൽകാൻ britain സാധിച്ചത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഇന്ത്യയും britain-ഉം തമ്മിലുള്ള സൈനിക രഹസ്യ കൈമാറ്റത്തിൽ മാത്രമേ എന്തെങ്കിലും സൂചന ലഭിക്കാൻ ഇടയുള്ളൂ. സാധാരണ ഇത്തരം രഹസ്യങ്ങൾ പുറത്തു വരാറുമില്ല. അതല്ലെങ്കിൽ ഏതെങ്കിലും സൈനിക മേധാവി ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം പുസ്തകമോ മറ്റോ എഴുതുമ്പോൾ മാത്രമാണ് ഇത്തരം വിവരങ്ങളുടെ സൂചനകൾ പോലും പുറത്തു വരാറുള്ളത്. ഇതിനിടെ കശ്മീരിൽ നടന്ന ഞെട്ടിക്കുന്ന ആക്രമണശേഷവും എങ്ങനെയെങ്കിലും ഇന്ത്യയെ താറടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് അൽ ജസീറ പോലെയുള്ള ഇസ്ലാമിക പിന്തുണയുള്ള മാധ്യമങ്ങൾ. കാശ്മീർ താഴ്വര ശാന്തമാക്കി എന്ന മോദിയുടെ പ്രചാരണം ബലൂൺ പൊട്ടും പോലെയായി എന്നാണ് കളിയാക്കലുടെ സ്വരത്തിൽ ഇപ്പോൾ ഖത്തറിൽ നിന്ന് പുറത്തുവരുന്ന അൽ ജസീറ വാർത്ത പറയുന്നത്. ഭീകരാക്രമണത്തെ തള്ളിപ്പറയുന്നതിന് പകരം മോദി സർക്കാർ പരാജയമാണെന്ന് സ്ഥാപിക്കാനുള്ള വ്യഗ്രതയുടെ സ്വരത്തിലാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഭീകരവാദം മടങ്ങിയെത്തിയെന്ന ലോകത്തെ അറിയിക്കുന്നതിൽ അസാധാരണ ആവേശമാണ് അൽ ജസീറ പ്രകടിപ്പിക്കുന്നത്. ഒരുപക്ഷെ യുദ്ധമുണ്ടായാൽ കടുത്ത ഇന്ത്യ വിരുദ്ധ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായാൽ അതിനുള്ള സാധൂകരണം ഒരുക്കുക കൂടിയാണ് അൽ ജസീറയുടെ ഉന്നമെന്നും വ്യക്തം. അൽ ജസീറയ്ക്ക് പിന്നാലെ BBC നടത്തിയ മാധ്യമ കവറേജും വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. പല ഘട്ടങ്ങളിലും ഇന്ത്യയും britain-ഉം തമ്മിലുള്ള സഹകരണത്തിൽ പ്രയാസം സൃഷ്ടിക്കാൻ BBC reporting കാരണമായതുപോലെ ഒരിക്കൽ കൂടി BBC ഇന്ത്യയുടെ കണ്ണിലെ കരടാവുകയാണ്. ലോകം അപലപിച്ച കശ്മീർ താഴ്വര ആക്രമണത്തെ BBC നിസ്സാരവൽക്കരിച്ചാണ് റിപ്പോർട്ട് ചെയ്തതെന്നാണ് ഇന്ത്യയുടെ പരാതി. തീവ്രവാദികളെന്ന് ഉപയോഗിക്കുന്നതിന് പകരം കലാപകാരികൾ എന്നർത്ഥം വരുന്ന മിലിറ്റന്റ് എന്ന വാക്ക് ഉപയോഗിച്ചതാണ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചത്. ഇക്കാര്യത്തിൽ BBC ഇന്ത്യയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ് indian വിദേശകാര്യ വകുപ്പ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എപ്പോഴൊക്കെ ഉരസലുകൾ നടന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ പാകിസ്ഥാന് വേണ്ടി BBC നടത്തുന്ന മൃദുസ്വരത്തിലുള്ള റിപ്പോർട്ടിംഗ് ഇന്ത്യ പലവട്ടം britain-ന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ ആവർത്തനമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
britain ഇക്കാര്യത്തിൽ BBCക്ക് മേൽ കടുത്ത നടപടികൾ സ്വീകരിക്കാറില്ല എന്നതും വാസ്തവമാണ്. നേരത്തെ ഗുജറാത്ത് കലാപം ചിത്രീകരിച്ച ഡോക്യുമെന്ററി BBC സംപ്രേഷണം ചെയ്തപ്പോഴും ഇത്തരത്തിൽ ഇന്ത്യ കടുത്ത നിലപാടിലേക്ക് നീങ്ങിയിരുന്നു. തുടർന്ന് BBC ഓഫീസിലെത്തി ED നടത്തിയ റെയ്ഡ് വലിയ ഒച്ചപ്പാടിലാണ് അവസാനിച്ചത്. നികുതി വെട്ടിപ്പിന് BBCക്ക് പിഴ നൽകിയാണ് ഇന്ത്യ അന്ന് കണക്ക് തീർത്തത്. ഇപ്പോൾ മാത്രമല്ല, പലപ്പോഴും റിപ്പോർട്ടിംഗിൽ ഇന്ത്യയുടെ ഭൂപടം നൽകുമ്പോൾ കശ്മീർ indian ഭാഗത്ത് നിന്ന് മാറ്റി നൽകുന്നതിലും BBC കുപ്രസിദ്ധി നേടിയിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ BBCക്ക് ഇന്ത്യ വിരുദ്ധ സ്വഭാവം തന്നെയാണെന്ന് ഏറെ നാളുകളായിട്ടുള്ള ഇന്ത്യയുടെ പരാതിയാണ്.